നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഗുരുതരമായ ലൈംഗിക ആരോപണം നേരിടുന്ന C P M M L എയും നടനുമായ എം മുകേഷിനെ ചേർത്ത് പിടിക്കുന്ന നടപടിയാണ് കേരളം കാണുന്നത്. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന നിലപാടിലാണ്. സി പി എമ്മിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി മുകേഷിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. അതേസമയം സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കുന്നുണ്ട്. മുകേഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നതിനിടെ നടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. രാജിക്ക് വിസമ്മതിക്കുന്ന M L A C P M ജില്ലാ കമ്മിറ്റിയുടെ സഹായം തേടിയിട്ടുണ്ട്. മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന വാദത്തിലാണ് പാർട്ടി നടന് പ്രതിരോധം ഒരുക്കുന്നത്. സമാന ആരോപണങ്ങളിൽ U D F M L എമാർ രാജിവെച്ചിട്ടില്ലെന്നും സി പി എം പറയുന്നുണ്ട്. മുകേഷ് വഴങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നും നടി മീനു മുനീർ കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ചിരുന്നു. ഒപ്പം സിനിമാ ലോകത്തെ പിടിച്ചു കുലുക്കിയ മീ ടു ക്യാമ്പയിനിനിടെ രണ്ടായിരത്തി പതിനെട്ടിൽ കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫും മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. കോടീശ്വരൻ പരിപാടിയുടെ അവതാരകനായിരുന്ന മുകേഷ് ഹോട്ടൽ മുറിയിൽ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തുകയായിരുന്നു. വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിന്റെ മുറിക്കടുത്തേക്ക് തന്റെ മുറി മാറ്റിയെന്നും ടെസ് ആരോപിച്ചിരുന്നു. ഹൈക്കോടതി നിലപാട് അനുസരിച്ച് തുടർ നടപടി എന്ന ധാരണയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്ത സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിരിയുന്നത്. അതിനുശേഷമാണ് വെളിപ്പെടുത്തലുകളുടെ പരമ്പര തന്നെ ഉണ്ടാവുന്നത്. സിനിമാ മേഖലയിൽ ആരോപണം നേരിടുന്ന വ്യക്തി തന്നെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് നയം രൂപീകരിക്കാനുള്ള സമിതിയിൽ അംഗമാകുന്നതിലൂടെ സർക്കാർ എന്ത് നയമാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് പ്രതിപക്ഷം ചോദിക്കുന്നതിനിടെയാണ് ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കാനുള്ള ചർച്ചകൾ തുടങ്ങുന്നത്. മുകേഷിന്റെ രക്ഷയ്ക്കായി സി പി എം കരുക്കുകൾ നീക്കുമ്പോൾ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ വീണ്ടും ഗുരുതര ആരോപണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റ് സന്ധ്യയാണ് മുകേഷിനെതിരെ ഒടുവിൽ രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ സുഹൃത്തായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വീട്ടിലെത്തിയ മുകേഷ് മോശമായി പെരുമാറിയെന്നും അവർ അയാളെ അടിച്ചു പുറത്താക്കിയെന്നുമാണ് സന്ധ്യ പറഞ്ഞിരിക്കുന്നത്. മുകേഷ് തന്റെ സുഹൃത്തിന്റെ മേൽവിലാസം കണ്ടുപിടിച്ച് അവരുടെ വീട്ടിലെത്തുകയായിരുന്നു. സുഹൃത്തിന്റെ അമ്മ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സുഹൃത്ത് പുറത്തായിരുന്നു. മുകേഷ് അമ്മയോട് വളരെ മോശമായാണ് പെരുമാറിയത്. പ്രൊഡക്ഷൻ കൺട്രോളർ വിച്ചുവിനെതിരെയും സന്ധ്യ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. വഴങ്ങിയാൽ മാത്രമേ സിനിമയിൽ അവസരം നൽകൂവെന്നും ഇല്ലെങ്കിൽ ജോലിയില്ലാതെ വീട്ടിലിരിക്കേണ്ടി വരുമെന്നുമാണ് പറഞ്ഞിരുന്നത്. അഭിനയമോഹം കൊണ്ടാണ് സിനിമയിലെത്തിയത്. ഞാനാകെ ഒരു സിനിമ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അമല എന്ന ചിത്രത്തിൽ. അവസരം ലഭിക്കണമെങ്കിൽ വഴങ്ങണമെന്നാണ് മുകേഷ് പറഞ്ഞത്. ഇല്ലെങ്കിൽ പണിയില്ലാതെ വീട്ടിലിരിക്കുമെന്നും പറഞ്ഞു. എനിക്കങ്ങനെ അവസരം വേണ്ടെന്നാണ് മറുപടി പറഞ്ഞതെന്നും സന്ധ്യ പറഞ്ഞിട്ടുണ്ട്. സിനിമ മാത്രമാണ് തന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞതോടെ അവസരങ്ങളില്ലാതായി. അഭിനയത്തിനായി ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ അവർ ഫോട്ടോസ് ചോദിക്കും. എന്നാൽ കഥാപാത്രത്തെക്കുറിച്ചോ പ്രൊജക്റ്റിനെ കുറിച്ചോ ചോദിച്ചാൽ അവർ ഒന്നും പറയുകയില്ല. ഫോട്ടോ കണ്ടാൽ അടുത്തതായി അവർ എക്സ്പോസിംഗ് വസ്ത്രങ്ങൾ ധരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കും. അത്തരത്തിലുള്ള സീനുകൾ അഭിനയിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കും. ഇത് പറ്റില്ലെന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നതാണ് അടുത്ത ചോദ്യം. അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്ക് അഭിനയിക്കാൻ അവസരം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പാഷനും പിടിച്ച് വീട്ടിൽ ഇരിക്കണം, സന്ധ്യ പറഞ്ഞു.